Hello guys, once again welcome back to another variety video of Trip with Shinil. Guys, അപ്പോൾ നമ്മൾ തൃശ്ശൂരിലുള്ള യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മുടെ തൃശ്ശൂരി വല്ലക്കുന്നിൽ ഇരിഞ്ഞാലക്കുടയിൽ എത്തിയേക്കാണ്. അപ്പോൾ ഇന്ന് ആരുമില്ല വീട്ടിൽ, കുട്ടികളൊക്കെ അവരുടെ എക്സാമിന് പോയി. ഇന്ന് ലാസ്റ്റ് എക്സാമാണ്. പിന്നെ വൈഫിൻ്റെ കുറച്ച് ഒഫീഷ്യൽ കാര്യത്തിന് പുറത്ത് പോയേക്കും. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ഫുഡ് കഴിഞ്ഞു. ഇനി ഉച്ചക്കലത്തെ ഫുഡ് നമ്മളുണ്ടാക്കി കഴിക്കണം. രാത്രിത്തെ ഫുഡ് അവരുണ്ടാക്കിയിട്ട് അവർ വന്നിട്ട് ഉണ്ടാക്കി തരും. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്ന് പ്ലാൻ ചെയ്തത് ചോറും അതുപോലെ തന്നെ നമ്മൾ തമിഴ്നാട്ടിൽ കണ്ട ഒരു മുട്ടക്കറിയുണ്ട്. സാധാരണ നമ്മൾ മുട്ട omlet അടിക്കുകയാണ് ചെയ്യുക. ഇത് omlet അടിച്ചിട്ട്, അല്ല omlet അല്ല, bulsai അടിച്ചിട്ട് അത് വെച്ചിട്ടൊരു കറി ഉണ്ടാക്കുന്നൊരു പരിപാടിയുണ്ട്. അപ്പം അതാണ് ഇന്ന് ട്രൈ ചെയ്യാൻ പോണ. അറിയില്ല, നമുക്കിത് ഞാനവിടെ കണ്ടൊരു സംഭവമാണ്. എനിക്കാണെങ്കിൽ ഇവിടെ എല്ലാ ഇൻഗ്രീഡിയൻസും ഇല്ല, മുളകില്ല, മഞ്ഞപ്പൊടിയില്ല, ഇത് രണ്ടും ഇല്ല. അപ്പം ഇത് രണ്ടും ഇല്ലാണ്ട് നമുക്കൊന്ന് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന് അറിയാലോ. അപ്പം നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ മുളകും മഞ്ഞപ്പൊടിയും കൂടി ചേർക്കുക. ഓക്കെ, അപ്പോൾ ആ ഒരു സംഭവമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണ. പിന്നെ ഇന്നലത്തെ ഒരു ചെറിയ ചിക്കൻ ഉണ്ടായിരുന്നു, ആ ചിക്കൻ ഒന്ന് വറുത്തെടുത്തു. പിന്നെ ഒരു എന്താണ് ഒരു ഉണക്കമീനും വറുത്തെടുത്തു. പിന്നെ നമ്മുടെ ഇന്നലത്തെ ചോറുണ്ട്, ആ ചോറ് തിളപ്പിച്ചു ഊറ്റി. അതാണ് ഇന്നത്തെ നമ്മുടെ ഫുഡ്. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് ആ ഒരു മുട്ടക്കറി ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോയാലോ. ഓക്കെ
ഗൈസ്, അപ്പോൾ ദേ നമ്മൾ നമ്മുടെ സ്റ്റൗ അങ്ങോട്ട് കത്തിച്ചിട്ട് ദേ നമ്മുടെ പാൻ, നമ്മുടെ bulsai അടിക്കുന്ന പാൻ അങ്ങോട്ട് വെച്ചു. അതിൻ്റെ അകത്തേക്ക് അങ്ങോട്ട് ഓയിൽ ഒഴിച്ചു. എന്നിട്ട് നമ്മുടെ മൂന്ന് മുട്ട ഓരോന്ന് അങ്ങോട്ട് പൊട്ടിച്ച് അങ്ങോട്ട് ഇടുകയാണ്. എന്നിട്ട് bulsai അടിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ഉപ്പും കുരുമുളകും ചേർക്കാൻ മടിക്കരുത്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ bulsai അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അകത്തേക്ക് നമ്മുടെ ഉപ്പിട്ടു. അത് കഴിഞ്ഞിട്ട് ദേ കുരുമുളകും കൂടി അങ്ങോട്ട് ഇട്ടു. എന്നിട്ട് ദേ അപ്പുറം ഇപ്പുറം അങ്ങോട്ട് മറിച്ചിടുക. മറിച്ചിട്ട് സംഭവം അങ്ങോട്ട് വറുത്തെടുത്തതിന് ശേഷം മാറ്റി വെക്കുക. അപ്പോൾ ഞാൻ ദേ ആദ്യത്തേത് അങ്ങോട്ട് മറിച്ചിടുകയാണ്. മറിച്ചിട്ട് ഈ ഒരു വശം മുരിഞ്ഞിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ വശം കൂടി മുരിഞ്ഞു. എന്നിട്ട് ഒരു പ്രാവശ്യം കൂടി ഒന്ന് മറിച്ചിട്ട് ഒന്ന് മൊരിപ്പിച്ചതിന് ശേഷം നമ്മുടെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. അത് രണ്ടാമത്തെ മുട്ട ഞാൻ പൊട്ടിച്ചിട്ടു. നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ഉപ്പിട്ടു. അതുപോലെ തന്നെ ഇതേ നമ്മുടെ കുരുമുളക് ഇട്ടു. അതിനുശേഷം അതും കൂടി ഇതേ നമ്മുടെ മറ്റൊരു പ്ലേറ്റിലേക്ക് നമ്മളൊന്ന് മാറ്റി വെക്കുകയാണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ മുട്ടയും കൂടി അടിക്കുകയാണ്. 3 മുട്ട വേണം എന്നുള്ളവർ മാത്രം അടിച്ചാൽ മതി കേട്ടോ. 2 മുട്ട വേണം എന്നുള്ളവർ 2 മുട്ട അടിച്ചാൽ മതി. അങ്ങനെ 3 മുട്ട റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം ആ പാൻ അങ്ങോട്ട് മാറ്റിയിട്ട് വലിയ പാൻ അങ്ങോട്ട് എടുക്കുക. അതിൻ്റെ അകത്തേക്ക് ഒരു 4 ടീസ്പൂൺ എന്താണ് ഓയിൽ അങ്ങോട്ട് ഒഴിക്കുക. അതങ്ങോട്ട് ചൂടായി വരുമ്പോൾ അതിൻ്റെ അകത്തേക്ക് കടുക് അങ്ങോട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിച്ചതിന് ശേഷം നമ്മുടെ ഈ ഒരു എന്താണ് ഇത് ഒണിയൻ, ഈ ഒരു സവാള ചെറുതാക്കി അരിഞ്ഞിട്ട്, ഒരു വലിയ സവാള ചെറുതാക്കി അരിഞ്ഞിട്ട് അത് ഇടുക. അതിങ്ങോട്ട് ഇട്ടിട്ട് മൂപ്പിച്ച് അങ്ങോട്ട് വരിക. അപ്പോൾ ഇതിനകത്തേക്ക് പറ്റുമെങ്കിൽ പച്ചമുളകും ഉണ്ടെങ്കിൽ പച്ചമുളക് ഇടുക. അപ്പോൾ എൻ്റെ പച്ചമുളക് ഇല്ലാത്ത കാരണം പച്ചമുളക് ഇട്ടിട്ടില്ല, പകരം ഇഞ്ചി ഇട്ടു. അതുപോലെ തന്നെ 2 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ കൊറിയാണ്ടർ പൗഡർ ഇട്ടു. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തു. നിങ്ങളുടെ കയ്യിൽ മഞ്ഞപ്പൊടി ഉണ്ടെങ്കിൽ മഞ്ഞപ്പൊടി കൂടി ഇട്ടോളൂ. എൻ്റെ കയ്യിൽ മഞ്ഞപ്പൊടി ഇല്ലാത്ത കാരണം ഞാൻ മഞ്ഞപ്പൊടി ഇട്ടിട്ടില്ല. എന്നിട്ട് അതങ്ങോട്ട് നമ്മളങ്ങോട്ട് നന്നായിട്ട് വാട്ടിയെടുക്കുക. അപ്പോൾ അതിൻ്റെ ആ മസാലയുടെയൊക്കെ പച്ചമണം പോകുന്ന ലെവലിലേക്ക് അങ്ങോട്ട് എത്തിക്കഴിയുമ്പോൾ ചെറിയൊരു ടൊമാറ്റോ, ചെറിയൊരു തക്കാളി സ്ലൈസായിട്ട് അരിഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞേക്കണത് അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ അങ്ങോട്ട് മസാല അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് വരാൻ നേരത്തെ അതിനകത്തേക്ക് കുറച്ച് വെള്ളം, ചെറുതായിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക, ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുക. ചൂടുവെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം അതിനകത്തേക്ക് നമ്മുടെ മൂന്ന് മുട്ട നമ്മൾ bulsai അടിച്ച് വെച്ചേക്കണ 3 മുട്ടയും കൂടി അതിനകത്തേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതിനെ പതുക്കെ അങ്ങോട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ഇതിന് ഒരു ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ എന്താണ് ഉപ്പും ഇത് എരിവൊക്കെ നോക്കിയിട്ട് വേണം വേവിക്കാനായിട്ട്. അപ്പോൾ മസാല നമ്മൾ വെള്ളമൊഴിച്ച് അങ്ങോട്ട് റെഡിയായി വരുമ്പോഴേക്കും അതിൻ്റെ അകത്ത് ഒന്നെടുത്തിട്ട് നമുക്ക് ഉപ്പും എരിവൊക്കെ കറക്റ്റാണോ നോക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ അത് പറ്റിച്ചിട്ട് വീണ്ടും നമ്മുടെ മുട്ട ഇടുക.
ഗൈസ്, അപ്പോൾ നമ്മുടെ മുട്ടക്കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇത്തിരി വെള്ളം കൂടുതലായിരുന്നു, ഞാനത് വെള്ളമൊക്കെ പറ്റിച്ച് ഏകദേശം റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. ഇനി ടേസ്റ്റ് എങ്ങനെയുണ്ടെന്നുള്ളത് നമുക്ക് നോക്കണം. ഓക്കെ, എന്തായാലും ഇത് ഇതിൻ്റെ ഗ്രേവിയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് ചോറിനോടൊപ്പം മാത്രമല്ല, നമുക്ക് ചപ്പാത്തി അങ്ങനെയുള്ള വേറെ സംഭവം ദോശയോടൊപ്പം കഴിക്കാൻ പറ്റിയൊരു സംഭവമാണ്. അപ്പോൾ ചോറ് കഴിക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം മുട്ട ഇതിൻ്റെ ഒരു സംഭവം എങ്ങനെ ഉണ്ടെന്നുള്ളത്. ഇനിയിപ്പോൾ നമ്മുടെ കഞ്ഞി, ഇന്നലത്തെ കഞ്ഞി ഒന്ന് ഊറ്റി കഴിഞ്ഞിട്ടുണ്ട്. അതൊന്ന് കോരിയെടുത്തിട്ട് നമുക്ക് ചോറ് ഞാൻ ഏകദേശം ഒരു 12 മണി, ഏകദേശം 12 മണിക്ക് എടുക്കുകയാണ്. അപ്പോൾ നേരത്തെ ചോറ് തിന്നിട്ട് നമുക്കൊരു ചെറിയൊരു ഹോം തിയേറ്റർ ഉണ്ട്, അതിനകത്ത് സിനിമയും കാണാം. ഓക്കെ
ഗൈസ്, അപ്പോൾ നമ്മുടെ തിളപ്പിച്ചാറ്റിയ കഞ്ഞി അങ്ങോട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മളത് ഒരു അരിപ്പ അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് വെള്ളം അങ്ങോട്ട് അരിച്ചെടുത്തു. ഇപ്പോൾ നമ്മുടെ ചോറ് റെഡിയാണ്. കണ്ടത് ചോറ് നല്ല പൂ പോലെയുള്ള ചോറ് അത് നമ്മുടെ പാത്രത്തിലേക്ക് അങ്ങോട്ട് വിളമ്പി. അതിനുശേഷം നമ്മൾ ഇനി എടുക്കാൻ പോണതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ള നമ്മുടെ എന്താണ് മുട്ടക്കറി. ഇതേ മുട്ട ഒരു പീസ് അങ്ങോട്ട് എടുക്കുകയാണ്. ബാക്കി 2 പീസ് ഞാൻ വൈഫിനും കുട്ടികൾക്കും വേണ്ടി മാറ്റി വെച്ചേക്കാണ്. എന്നിട്ട് അതിൻ്റെ പുറത്തേക്ക് കുറച്ചും കൂടി ഗ്രേവി, കുറച്ച് ഗ്രേവി അങ്ങോട്ട്, ഇത് ഞാൻ വെള്ളം നന്നായിട്ട് പറ്റിച്ചിട്ടാണ്, നേരത്തെ ഉണ്ടായിരുന്ന വെള്ളത്തിൽ നിന്നൊക്കെ നന്നായിട്ട് പറ്റിച്ച് ഗ്രേവി മാത്രം ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ എന്താണ് വറുത്ത് വെച്ച നമ്മുടെ ചിക്കൻ പീസ്, ചെറിയൊരു ചിക്കൻ പീസ് ഉണ്ടായിരുന്നു, അതങ്ങോട്ട് വറുത്ത് വെച്ചു. നമുക്ക് കഴിക്കുമ്പോൾ നല്ല സ്വാദിഷ്ടമായിട്ടും സമ്പുഷ്ടമായിട്ടും കഴിക്കാം. ഇനിയിപ്പം നമ്മുടെ കയ്യിലൊരു എന്താണ് ഉണക്കമീൻ വറുത്തതുണ്ട്, അതും കൂടി അങ്ങോട്ട് എടുത്ത് വെച്ചു. ഇപ്പം നമ്മുടെ ഫുൾ സെറ്റായിട്ടുണ്ട്.
ഗൈസ്, അപ്പോൾ നമ്മുടെ ചോറ് റെഡിയാണ്. അപ്പം നമ്മളുണ്ടാക്കിയ മുട്ടയുടെ ആ സംഭവം അപ്പോൾ ഇനിയാണ് നമ്മൾ കഴിക്കാൻ പോണത്. അപ്പോൾ ഒന്ന് കഴിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ട് നോക്കട്ടെ. ഈ മുട്ടയുടെ സംഭവം നമ്മൾക്ക് ഇങ്ങനെ അങ്ങോട്ട് കുറച്ചങ്ങോട്ട് പൊളിച്ചങ്ങോട്ട് എടുത്തിട്ടുണ്ടല്ലോ, നമ്മുടെ ചോറിൻ്റെ കൂട്ടത്തിലങ്ങോട്ട് കുഴച്ചിട്ട് വായിന്ന് വെള്ളം മനി എങ്ങനെയുണ്ടെന്ന് ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ വായിന്ന് വെള്ളം മനി നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. കുറച്ചും കൂടിയൊക്കെ ശരിയാകാനുണ്ട്, എന്നാലും കുഴപ്പമില്ല. നമ്മളിത് ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണല്ലോ, അപ്പോൾ അതിൻ്റെ ചെറിയൊരു പോരായ്മയൊക്കെ ഉണ്ട്. എസ്പെഷ്യലി മഞ്ഞപ്പൊടി ഉണ്ടായിരുന്നില്ല, പിന്നെ നമ്മുടെ മുളക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു കുറവ്, കൊറിയാണ്ടർ പൗഡർ അല്പം കൂടുതൽ ഇട്ടിട്ടുണ്ട്. ഞാനപ്പോൾ നമ്മുടെ
കുരുമുളക് പൊടി വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്തത്. സംഭവം കളിക്കേണ്ടതേ നമ്മുടെ ഫ്രൈ ഒക്കെ നല്ല രസമായിട്ടുണ്ട്. ഇനി നമ്മുടെ മുട്ട നമ്മുടെ ഹൈലൈറ്റ് കണ്ടോ. മുട്ട നല്ല മുട്ട ആദ്യം നമ്മൾ ഓംലേറ്റ് അടിച്ചില്ല, ഓംലേറ്റ് അല്ല ബുൾസാക്കിയല്ല, ബുൾസാക്കിയിട്ട് പിന്നെ ഇതിനകത്തിട്ട് വേവിക്കുകയും കൂടി ചെയ്തപ്പേ സംഭവം ടോപ്പായി. ആഹാ, ഇതിൻ്റെ ഒറിജിനൽ ഞാൻ തിന്ന് നോക്കിയിട്ടില്ല, കഴിച്ചു നോക്കിയിട്ടില്ല. അതുകൊണ്ട് ഇതിൻ്റെ ഒറിജിനൽ രുചി എന്താണെന്ന് എനിക്കറിയില്ല. അപ്പം ഇപ്പം നമ്മളിത് ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണല്ലോ. അപ്പം നിങ്ങളും വീട്ടിൽ പോയിട്ട് ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കിയ മുട്ടക്കറിയുടെ ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ അതേ അടുത്തൊരു വീഡിയോ കൂടി വരുന്നുണ്ട്. നമ്മുടെ ട്രിച്ചിയിൽ നമ്മൾ കണ്ട ബേർഡ്സ് പാർക്ക്, കിടിലം ബേർഡ്സ് പാർക്കാണ്. അടിപൊളി, ഏഷ്യയിലെ തന്നെ നമ്പർ 1 ബേർഡ്സ് പാർക്ക് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഏകദേശം 6 ഏക്കറിൽ 40 വെറൈറ്റി ഓഫ് എക്സോട്ടിക് ബേർഡ്സ് ആണ് ഈ ഒരു പാർക്കിലുള്ളത്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കൂടി പറ്റുമെങ്കിൽ കാണുക. Okay, thank you.